ഇന്ത്യൻ മൂന്നാം ഭാഗത്തെ സംബന്ധിച്ച് വമ്പൻ അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുകയാണ് ശങ്കർ. ഇന്ത്യൻ മൂന്നാം ഭാഗത്തിന്റെ ട്രെയിലർ ഇന്ത്യൻ ടൂവിന്റെ അവസാനം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുമെന്നാണ് ശങ്കർ വ്യക്തമാക്കിയത്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി കേരളത്തിലെത്തിയപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. എല്ലാം നല്ല രീതിയിൽ നടന്നാൽ ആറുമാസത്തിനുള്ളിൽ ഇന്ത്യൻ ത്രീ റിലീസ് ചെയ്യും. വി എഫ് എക്സ് വർക്കുകൾ തീർന്നാൽ അത് നടക്കും. ഇന്ത്യൻ ത്രീയുടെ ട്രെയിലർ ഇന്ത്യൻ ടൂവിന്റെ അവസാനം കാണാൻ സാധിക്കുമെന്നും ശങ്കർ പറഞ്ഞു. ചിത്രത്തിൽ മൂന്ന് ഭാഗങ്ങളിലായി കമൽഹാസനെ പന്ത്രണ്ട് ഗെറ്റപ്പുകളിൽ കാണാൻ കഴിയുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇന്ത്യൻ ടൂവിനെ നിരോധിക്കണമെന്ന ആവശ്യം ഉയർന്നിരിക്കുകയാണ്. മർമ്മവിദ്യ എന്ന ആയോധന പരിശീലകനായ രാജേന്ദ്രനാണ് പരാതിക്കാരൻ. ഇന്ത്യൻ സിനിമയുടെ ആദ്യ പതിപ്പിൽ കമൽഹാസനെ മർമ്മവിദ്യ പരിശീലിപ്പിച്ചത് താനാണെന്നാണ് പരാതിക്കാരന്റെ അവകാശവാദം. എന്നാൽ ഇന്ത്യൻ ടൂവിലും തന്റെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനായി തന്റെ അനുമതി തേടിയിട്ടില്ലെന്നുമാണ് പരാതിയിലുള്ളത്. ചിത്രം തിയേറ്ററുകളിലും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലും നിരോധിക്കണമെന്നും അദ്ദേഹം കോടതിയോട് ആവശ്യപ്പെട്ടു. പരാതികളും വിവാദങ്ങളും ഉയരുമ്പോഴും റിലീസിന് ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഇന്ത്യൻ ടൂവിന്റെ പ്രീ സെയിൽ ബിസിനസ് കണക്കുകൾ പുറത്തുവന്നിരിക്കുകയാണ്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇരുപത് കോടിക്ക് മുകളിലാണ് ചിത്രം നേടിയ പ്രീ സെയിൽ കളക്ഷൻ. ബുക്കിംഗ് ആരംഭിച്ച ഏതാനും മണിക്കൂറത്തെ കണക്കുകൾ മാത്രമാണിത്. തമിഴ്നാട് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടി, റെസ്റ്റ് ഓഫ് ഇന്ത്യ അഞ്ച് കോടിയിലേറെ, ഓവർസീസ് പത്ത് പോയിന്റ് നാല് അഞ്ച് കോടി, അങ്ങനെ ആകെ മൊത്തം ഇരുപത് പോയിന്റ് ഏഴ് കോടിയാണ് ഇന്ത്യ ടു ആദ്യ ദിനം നേടിയ പ്രീ സെയിൽ ബിസിനസ് എന്നാണ് റിപ്പോർട്ട്. ശങ്കർ സംവിധാനം ചെയ്യുന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ബജറ്റ് ഇരുന്നൂറ് കോടിയാണ്. പതിനഞ്ച് കോടിയായിരുന്നു ആദ്യ ഭാഗത്തിന്റെ മുതൽ മുടക്ക്. അഞ്ച് ഭാഷകളിലാണ് ചിത്രം നാളെ റിലീസിനെത്തുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസും റെഡ് ജയന്റ് മൂവീസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണാവകാശം ഗോകുലം മൂവീസിനാണ്. അനിരുദ്ധ് രവിചന്ദർ സംഗീതമൊരുക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം രവിവർമ്മയാണ്.